തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ രാഷ്ട്രീയ പ്രചാരണം തുടർന്ന് കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ. എസ് ഐ ആറിനെതിരെ ഏകകണ്ഠേന പ്രമേയം പാസാക്കി കേരള നിയമസഭ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത് വളഞ്ഞ വഴിയിലൂടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കാനാണെന്നും ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണമുണ്ട്.
വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം ലക്ഷ്യമിട്ട് എസ് ഐ ആർ നടപടിക്രമങ്ങളുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നതിനിടെയാണ് പുതിയ രാഷ്ട്രീയ നീക്കവുമായി സംസ്ഥാനത്തെ ഭരണപ്രതിപക്ഷങ്ങൾ രംഗത്ത് വരുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ വിചിത്രാരോപണങ്ങൾ ഉയർത്തുന്ന പ്രമേയം പാസാക്കാൻ ഇരുകൂട്ടരും നിയമസഭയിൽ ഒന്നിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. എസ് ഐ ആർ ദേശീയ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാൻ വേണ്ടിയാണ്, തെരഞ്ഞെടുപ്പുകളിലെ ജനവിധി അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടാണ് തുടങ്ങിയ ആരോപണങ്ങൾ പ്രമേയത്തിലുണ്ട്. പ്രമേയത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിന്തുണ നൽകി. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണവും അടിയന്തര പ്രമേയമായി ഇന്ന് സഭയിലെത്തിയിരുന്നു. രണ്ട് മണിക്കൂർ ചർച്ച ചെയ്ത ശേഷം പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് പിൻവലിച്ചു. തുടർച്ചയായ നാലാം തവണയാണ് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം സർക്കാർ ചർച്ചയ്ക്കെടുക്കുന്നത്. ജനം, തിരുവനന്തപുരം.